ഹലോ ഗൈസ്, എല്ലാവർക്കും നന്ദൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഞങ്ങളുടെ വീടാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഞങ്ങളുടെ അമ്മമ്മയുടെ വീടാണ്. ഇതാണ് ഗേറ്റ്. അത് തൊടിയാണ്. ഇനി പതിയെ പതിയെ ബാക്കിയുള്ളൊക്കെ വരും. അതവിടെയാണ് ഞങ്ങളുടെ വീട്. ഇത് ഞങ്ങളുടെ അയൽവക്കമാണ്, ഞങ്ങളുടെ കുടുംബമാണ്. അങ്ങനെ ഞങ്ങളിതാ മതിലൊക്കെ കാണിച്ചു തന്നിട്ട് കട്ടയൊക്കെ കാണിച്ചു തന്നിട്ട് പോകുന്നത്. ഇതെൻ്റെ ഏട്ടനാണ് എടുക്കുന്നത്. അത് അവിടെ കിടക്കേണ്ടതാണ്. ഒന്ന് സ്കൂട്ടി ഉണ്ട്, ഒന്ന് ബൈക്കുണ്ട്. ബൈക്ക് എൻ്റെ അച്ഛൻ്റെയാണ്, സ്കൂട്ടി എൻ്റെ മാമൻ്റെയാണ്. അതാ കിണർ. അതാ കണ്ടോ, ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ് എൻ്റെ മാമൻ്റെ കാറ് ഇടുന്നുള്ള സ്ഥലം. ഈ രണ്ട് പ്ലേറ്റ് ഞങ്ങളുടെ അവിടെ ഇട്ടിട്ട് പട്ടികൾക്ക് കഴിക്കാനുള്ളതാണ്. അവർക്ക് ചായ കൊടുക്കാറുണ്ട്. ഒന്ന് വളഞ്ഞു കിടക്കണ എൻ്റെ മാമൻ്റെ കാറ് കൊണ്ടാണ്. ഇതാ വാഷിംഗ് മെഷീൻ, പഴയതാ കിടക്കണു. അതിൻ്റെ ഉള്ളിലാണ് കുളിമുറിയും ഒന്ന് കക്കൂസ് റൂമും. ഇതാ വാഴ. ഞാനല്ല കേട്ടോ, ഇപ്പോൾ കമൻറ്റിൽ അത് പറയും. ഇതാ മോളിക്ക് കയറുകയാണ്. മുകളിൽ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, ഞാനല്ല എടുത്തത്. ആ മുകളിലെല്ലാണ്ട് ഇതാണ് തുണികളിടുന്ന സ്ഥലം. കണ്ടോ അഴക്ക. ഞങ്ങളുടെ നായ്ക്കളെ ഇങ്ങേക്ക് കാണിച്ചു തരാം. Wait and see. ഷെയ്ക്കൊക്കെയോ നിങ്ങൾ പേടിക്കരുത്. ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ചെരുപ്പൊക്കെ അവിടെ അയച്ചിട്ടാണ് ഞങ്ങൾ വരാറ്. മാമൻ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ ചെരുപ്പിടാറുള്ളൂ. അവിടെ ചളിയൊന്നും ആവാണ്ടായിരിക്കാനാണ് ഞങ്ങൾ കട്ട വെച്ചിരിക്കുന്നത്. ഇത് ആക്രി വയ്ക്കാനുള്ള സ്ഥലമാണ്. അതവിടെ തൊടിയാണ്. ഇതാ AC ഒക്കെ ഉണ്ട്. രണ്ട് AC, അല്ല മൂന്ന് AC ആണ്. അതവിടെ നാക്കൊക്കെ സ്റ്റെപ്പിൻ്റെ അവിടെ കേട്ടോ, ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ നാക്കൊക്കെ ആണ് കാണിച്ചു തരാൻ തോന്നുന്നു. ആ അതാ സുമയുണ്ട്, സുമയുണ്ട്. ഇതെന്താ കയ്യോടെ കയ്യും മറ്റും കുറേ നേരമായി പറയണു. അതാ ഒരാൾ മലന്ന് കിടക്കുന്നുണ്ട്. അവൻ്റെ പേരാണ് ബോബി. ഞങ്ങളുടെ മൂന്ന് സൈക്കിളാണ്. ഇത് നന്ദുവിൻ്റെ, അല്ല ഇത് ബോബിയാണ്. ഇതെൻ്റെ സൈക്കിളല്ല കേട്ടോ. ഇവിടെ ബോബി, ഇവിടെ നോക്കടാ. ആ അതാ ഹായ്. ഇത് എൻ്റെ, ഇതെൻ്റെ അനിയത്തിയുടെ. ആ ഞാൻ എന്താ ഇതിന് തിന്നണു മിച്ചറ്. ആ എൻ്റെ അനിയത്തി താറ്റി കാണിക്കണം. ഡി ഉപ്പ് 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 പണ്ടു പണ്ടു പണ്ടു. അവിടെയാണ് ഗേറ്റ്. ബമ്പട നിന്നിട്ട് സൂമി കേട്ടോ, ഞാനാ പറയണേ. അങ്ങനെ നടക്ക മീമാരിങ്ങ കളറാണ്. അവിടെ നടന്നു പോലടാ, അവിടെ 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 നിന്ന് സൂമിയടാ. ഏയ് അപ്പോൾ മരുങ്ങ കളയാനില്ല കേട്ടോ ഗൈസ്, ഞാൻ തെറ്റിദ്ധരിച്ച് പോയി. അവിടെ ഷാൾ വെച്ചിട്ടുണ്ട്, വെറുതെ വെച്ചാണ്. അത് കലശത്തിന് പൂജിക്കാനുള്ളതാണ്. അവിടെയുണ്ട്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി അടുത്ത ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ബാ പോവാം. എടാ വേഗം നടക്കടാ. ഓടോ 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 ഓടറ ഓടറ ഓടറ. ആ വീടിൻ്റെ ഉള്ളിൽ ഇതാ കൃഷ്ണനും TV-യും ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഞങ്ങളുടെ അമ്മച്ചനാണ്. ഇത് ഞങ്ങളാണ്. അമ്മച്ചൻ മരിച്ചു പോയിട്ടോ. ഇത് മാമൻ.
ക്യാമറമാനൊക്കെ ഉണ്ട് കൃഷ്ണൻ. ഇതാണ് ഞങ്ങളുടെ പൂജാമുറി. മാമൻ്റെ റൂം. ഇതാ കട്ടിൽ. അതാ ഞാൻ അല്ലെ നന്ദു. ഇതാ ബാത്റൂം, മാമൻ്റെ റൂമത്തെ ബാത്റൂം. ആ കഴിഞ്ഞു കേട്ടോ, ഞാൻ കഴിഞ്ഞില്ലേ? വാടോടന്നേ ഇനിയും കാണിക്കണ്ട്. വെയിറ്റ് ആൻഡ് സീ. അതാ നേരെ കിടക്കണുണ്ടോ, അതാണ് ഞങ്ങളുടെ റൂം. ആ ഇതാ അമ്മമ്മ. ഇതാ അതാണ് അമ്മമ്മയുടെ റൂം. ബാത്റൂം കാണിക്ക്. ഇതാണ് ബാത്റൂം, കണ്ടില്ലേ? ഇനി വാപ്പ അടുത്തത്. ഇനി അതാണ് അമ്മ, അമ്മയും അച്ഛനും ഒക്കെ കിടക്കണ്. അച്ഛൻ വരികച്ചാൽ അമ്മയും അച്ഛനും കിടക്കും, അല്ലെങ്കിൽ അമ്മയും മേമിയും ഞങ്ങളുടെ അനിയത്തിയും കിടക്കും. എന്താ എൻ്റെ മോന്ത എല്ലാവരും കണ്ടാണ്. ഇതാണ് ആ റൂമത്തെ ബാത്റൂം. ഇനി ഞങ്ങളുടെ റൂമും കൂടി കാണിക്കാനുള്ളൂ. ഞങ്ങൾ കാണിച്ച ഞെട്ടും ഞാൻ പറയും, കാരണം അത്ര വൃത്തിയാണ് കണ്ടോ. അതാണ് ഞങ്ങളുടെ ടൈം ടേബിളാണ്. എൻ്റെ അനിയത്തിയുടെ പണിയാണ്. അതാ ഇത് അലമാറകളാണ്. എല്ലാത്തിലും നിങ്ങൾ വിചാരിക്കരുത്, ഞങ്ങളുടെ അലമാറയാണ്. ഇതാണ് ഡൈനിങ് ടേബിൾ. ഇത് സ്റ്റോർ റൂം. സ്റ്റോർ റൂം എല്ലാവരും കണ്ടാ. ചൂല്, ആവി പിടിക്കാനുള്ള സാധനം, പ്രിംഗിൾസ് ഇവിടെ കുറേ ഉണ്ട്. ഞങ്ങൾ ഇതൊന്ന് ഓർത്തു കേട്ടോ, ചോദിക്കരുത്. ആ സ്വിച്ച്. പിന്നെ എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നത് നിങ്ങൾ വിചാരിക്കും, വട്ടാണ്, പേടിക്കണ്ട. ഇത് അടുക്കള, ഫ്രിഡ്ജ് വെക്കാനുള്ള കുറേ സാധനങ്ങൾ വെക്കാനുള്ള സാധനം. പിന്നെ ഫ്രിഡ്ജും കൂടി കാണിച്ചു തരും എന്തോ. ഇത് ഞങ്ങളെ സീക്രട്ടേ. ആ ഒക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്.